muslim league സംശയ ദൃഷ്ടിയിൽ തന്നെയാണ്, ഒരു സംശയവും വേണ്ട. പണം പിരിച്ചിട്ടുണ്ട് 40 കോടിയോളം രൂപ. wayanad ദുരന്ത ബാധിതർക്ക് വീട് വെച്ച് നൽകും എന്ന് പറഞ്ഞിട്ടുണ്ട് muslim league. 100 വീട് നിർമ്മിച്ച് നൽകുമെന്ന്. അതിന് ശ്രമങ്ങൾ muslim league ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. congress ഇനെ പോലെയല്ല, യൂത്ത് congress ഇനെ പോലെയല്ല. muslim league പണം പിരിച്ചിട്ടുണ്ട്, ചെലവഴിക്കാനുള്ള ശ്രമം തുടങ്ങിയിട്ടുമുണ്ട്. ചെലവഴിക്കുന്നതിൽ കുറച്ച് വെട്ടിക്കാൻ കഴിയുമോ എന്ന് ലീഗ് നേതാക്കൾ ശ്രമിച്ചോ? ഈ ചോദ്യമാണ് ഉയരുന്നത്. ശ്രമിച്ചു എന്നതിൻ്റെ തെളിവുകളാണ് പുറത്തു വരുന്നത്. ആരാണ് വെട്ടിപ്പ് നടത്താൻ ശ്രമിച്ചത് എന്ന് വെച്ചാൽ പണം തട്ടാൻ ശ്രമിച്ചത്? സംശയത്തിന്റെ നിഴലിലാണ് muslim league നേതാക്കൾ. പ്രധാനമായും ഉയരുന്നത് PK കുഞ്ഞാലിക്കുട്ടിയിലേക്ക് തന്നെയാണ്. കാരണം PK കുഞ്ഞാലിക്കുട്ടിയുടെ ബന്ധുവിൽ നിന്നാണ് സ്ഥലം വാങ്ങിയത് കൂടിയ വിലയ്ക്ക്. സ്വാഭാവികമായും സംശയം വരും. എന്നാൽ അപ്പോഴെല്ലാം muslim league നേതാക്കൾ പറഞ്ഞത് ഒരു തട്ടിപ്പ് നടന്നിട്ടില്ല, കൃത്യം സ്ഥലമാണ് വാങ്ങിയിരിക്കുന്നത്, വില muslim league നോക്കിയിട്ടില്ല, നിലത്തിന്റെ സ്ഥലത്തിന്റെ ഗുണമാണ് നോക്കിയത്. ഇതാണ് PK Basheer MLA പറഞ്ഞത്. അദ്ദേഹത്തിനാണ് വീട് നിർമ്മിച്ചു നൽകുന്നതിന്റെ ചുമതല. അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾ നോക്കിയത് വിലയല്ല, നിലത്തിന്റെ സ്ഥലത്തിന്റെ ഗുണമാണ് എന്ന്. ഗുണമുണ്ടോ സ്ഥലത്തിന്? ഇല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്ന വാർത്ത നമ്മോട് പറയുന്നത്. muslim league നേതാക്കൾ തന്നെ അത് വിളിച്ചു പറയുകയും ചെയ്യുന്നു അവർ ചെയ്ത ഒരു പ്രവൃത്തിയിലൂടെ. എന്താണത്? ഭൂമി വാങ്ങി, 11 ഏക്കർ ഭൂമിയാണ് വാങ്ങിയത്. കൃത്യമായി പറഞ്ഞാൽ 11.21 ഏക്കർ ഭൂമിയാണ് വാങ്ങിയത്. വില അവിടെ 22,000 രൂപയേ ഉള്ളൂ. കൃത്യമായി പറഞ്ഞാൽ 22,956 രൂപയ്ക്ക് അവിടെ നേരത്തെ സ്ഥലം രജിസ്റ്റർ ചെയ്തിരുന്നു. അപ്പോൾ ആ വില മാത്രമേ ഉള്ളൂ. എന്നാൽ muslim league വാങ്ങിയതോ 1,22,000 രൂപയ്ക്ക്. 1,22,000 രൂപയാണ് നൽകിയത് muslim league. എത്രയാണ് ഏകദേശം നൽകേണ്ടത്? 22,956 രൂപ. കുറച്ച് കൂടിയാലും ഈ കൂടൽ വലിയ കൂടൽ തന്നെയാണ്. അതുകൊണ്ട് കമ്മീഷൻ പറ്റിയിട്ടുണ്ട് muslim league നേതാക്കൾ എന്ന സംശയം ഉയരുന്നത് അപ്പോഴാണ് പറഞ്ഞത് ആ സ്ഥലത്തിന് യാതൊരു നിയമപ്രശ്നങ്ങളുമില്ല, വീട് നിർമ്മിക്കാൻ കഴിയുന്നതാണ് എന്ന്. എന്നാൽ വില്ലേജ് ഓഫീസർ റിപ്പോർട്ട് നൽകിയത് സ്ഥലം തോട്ടഭൂമിയാണ് എന്ന്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരമനുസരിച്ച് muslim league വാങ്ങിയ സ്ഥലത്തിൽ 1 ഏക്കർ മാത്രമേ തോട്ടഭൂമി അല്ലാതെയുള്ളൂ, ശേഷിക്കുന്നത് തോട്ടഭൂമിയാണ്. അങ്ങനെയല്ല, ഞങ്ങൾ തെളിയിക്കും, ലാൻഡ് ബോർഡിന് മുന്നിൽ തെളിയിക്കും എന്നാണ് muslim league നേതാക്കൾ പറഞ്ഞത്. പ്രത്യേകിച്ച് ഭൂമിയുടെ ഉടമയായ അഭിഭാഷകൻ കൂടിയായ കല്ലങ്കോടൻ മൊയ്തു പറഞ്ഞത്. അങ്ങനെയുള്ള ഉറപ്പിന്മേലാണ് സ്ഥലം വാങ്ങിയത് എന്നാണ് ലീഗ് നേതാക്കൾ പറയുന്നത്. ഈ കല്ലങ്കോടൻ മൊയ്തു കുഞ്ഞാലിക്കുട്ടിയുടെ ബന്ധുവാണ് എന്ന വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. സ്വാഭാവികമായും ഒരു കളി അതിനകത്ത് നടന്നിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത പുറത്തു വന്നു. അത് മറ്റൊന്നുമല്ല, ഞങ്ങൾ രേഖ ഹാജരാക്കിക്കോളാം ലാൻഡ് ബോർഡിന് മുന്നിൽ, ഇത് ഞങ്ങളുടെ സ്വന്തം ഭൂമിയാണ്, പ്രശ്നമില്ലാത്ത ഭൂമിയാണ് എന്ന് തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കിക്കോളാം എന്ന് പറഞ്ഞു. ഹിയറിംഗ് ഞങ്ങൾ ഹാജരാകും. എപ്പോഴാണ് ഹിയറിംഗ് നിശ്ചയിച്ചത്? ഈ മാസം 19-നാണ്. ഈ മാസം 19-ന്, ജൂലൈ മാസം 19-നാണ് ഹിയറിംഗ് വെച്ചത്. നിങ്ങൾ രേഖകളുമായിട്ട് വരൂ. ആ ഭൂമി തോട്ടഭൂമിയാണ് എന്നാണ് വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ട്. അതല്ല എന്ന് തെളിയിക്കുന്ന പല രേഖകളുമുണ്ടെങ്കിൽ കൊണ്ടുവരൂ, ഞങ്ങൾക്ക് പരിശോധിക്കാം, പരിശോധിച്ച് തീരുമാനിക്കാം, നിങ്ങളും ഞങ്ങളും ചേർന്ന് പരിശോധിക്കാം എന്നാണ് ലാൻഡ് ബോർഡ് അറിയിച്ചത്. അതനുസരിച്ച് 19-ന് വരാൻ പറഞ്ഞു. 19-ന് ഹാജരായില്ല. 10 ദിവസത്തെ സാവകാശം ആവശ്യപ്പെട്ടു. എന്തിന്? കയ്യിൽ രേഖയുണ്ടെങ്കിൽ എന്തിനാണ് 10 ദിവസത്തെ സാവകാശം ആവശ്യപ്പെടുന്നത്? ആ രേഖകളുമായി ഹിയറിങ്ങിന് പോയാൽ പോരെ? പോകാതിരിക്കുകയും 10 ദിവസത്തെ സാവകാശം ആവശ്യപ്പെടുകയും ചെയ്തു. അതും കടന്ന് ഭൂമിയുടെ രേഖകൾ ആവശ്യപ്പെട്ടുകൊണ്ട് ഭൂമിക്കെതിരെ വല്ല കേസുമുണ്ടോ എന്ന്, കേസുണ്ടെങ്കിൽ എന്തൊക്കെയാണ്, ആരാണ് കേസ് കൊടുത്തിരിക്കുന്നത്, എന്താണ് കേസിന്റെ സ്വഭാവം, ഇതൊക്കെ അറിയിക്കണമെന്നാവശ്യപ്പെട്ട് വിവരാവകാശ നിയമപ്രകാരം ലാൻഡ് ബോർഡിന് അപേക്ഷ കൊടുത്തു. ആര്? ഭൂമി വിറ്റ ആൾ തന്നെ, അഭിഭാഷകനായ കൊല്ലങ്കോട് മൊയ്തു തന്നെ. എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ കയ്യിൽ രേഖകളൊന്നുമില്ല എന്നുറപ്പാണല്ലോ. wayanad ദുരന്ത ബാധിതർക്ക് വീട് വെച്ചാൽ നൽകാനുള്ള പദ്ധതിയല്ലേ, ഇളവ് നൽകാം എന്ന് സർക്കാർ വിചാരിച്ചാൽ എന്തായിരിക്കും പ്രശ്നം? Kerala ത്തിലെ മിക്കവാറും തോട്ടഭൂമികളും ഈ ആവശ്യവുമായി രംഗത്ത് വരും. എന്ന് വെച്ചാൽ മുറിച്ച് വിൽക്കാൻ ഞങ്ങൾക്ക് അനുമതി നൽകണം എന്നാവശ്യപ്പെടും. നേരത്തെ അങ്ങ് നൽകിയിട്ടുണ്ട് എന്ന് പറയും. ആ കീഴ്വഴക്കം ചൂണ്ടിക്കാണിച്ച് കോടതി വരെ പോകും. അപ്പോൾ കോടതി സർക്കാർ ചോദിക്കും, അങ്ങനെ നൽകാമെങ്കിൽ എന്താ ഇവിടെ നൽകിക്കൂടെ എന്ന് ചോദിക്കും. അത് വലിയ നിയമപ്രശ്നത്തിലേക്ക് വഴിവെക്കും. അതുകൊണ്ട് ഉദ്യോഗസ്ഥർ പറഞ്ഞു, ഇത് തോട്ടഭൂമിയാണ്, ഇവിടെ വീട് വെക്കാൻ കഴിയില്ല എന്ന്. അതാണ് സംഭവിച്ചത്. തോട്ടഭൂമി വെച്ച് നിയമം മറികടക്കാമെന്നും സർക്കാരിനെ കബളിപ്പിക്കാമെന്നും അതിലൂടെ വീട് പ്രതീക്ഷിച്ച് നിൽക്കുന്ന 100 പേരുണ്ട്. muslim league ഇനെ വിശ്വസിച്ച് സർക്കാർ നൽകുന്ന വീട് വേണ്ട എന്ന് പറഞ്ഞ് സർക്കാരിൽ നിന്ന് 15 ലക്ഷം രൂപ കൈപ്പറ്റി വീട് കാത്തിരിക്കുന്നവരുണ്ട്. muslim league ഇനെ വിശ്വസിച്ച് നിൽക്കുന്നവരുണ്ട്. അവരുടെ മുഖത്തേക്ക് ഇനി എങ്ങനെ muslim league നേതാക്കൾ നോക്കും? ഇനി എവിടെ വീട് വെച്ച് നൽകും? ഈ പണം പോയോ? ഇനിയിപ്പോൾ കൊല്ലം കൂടുമ്പോൾ ഇത് പണം തിരിച്ചു നൽകുമോ? ഈ ചോദ്യമൊക്കെയുണ്ട്. അങ്ങനെയൊക്കെയുള്ള നിയമപ്രശ്നങ്ങളും എല്ലാം പരിഹരിച്ച് ഇനി എന്നാണ് വീട് വെച്ച് കൊടുക്കുക muslim league? ഇതാണ് ഉയർന്ന ചോദ്യം. എന്ന് വെച്ചാൽ ദുരിതബാധിതരെ കബളിപ്പിക്കുന്ന നിലപാട് muslim league സ്വീകരിച്ചിരിക്കുന്നു എന്നർത്ഥം. അതിൻ്റെ തെളിവുകളാണ് ഓരോ ദിവസം കഴിയുന്തോറും പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്.